ഫേസ്ബുക്കിൽ പടവെട്ട് നടത്തുകയാണ് ആകാശ് തില്ലങ്കേരിയും മനു തോമസ്. പി ജയരാജനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് പാർട്ടി വിട്ട ഡിവൈഎഫ്ഐ മുൻ നേതാവ് മനു തോമസ് രംഗത്ത് വന്നതിന് പിന്നാലെ തൊട്ടു പിന്നാലെ ആകാശ് തില്ലങ്കേരിയുടെ ഭീഷണിക്കുറിപ്പ് വൈറലാകുന്നത്. നിലവിൽ ഷുഹൈബ് വധക്കേസ് പ്രതിയാണ് ആകാശ് തില്ലങ്കേരി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: എന്തും വിളിച്ചു പറയാൻ പറ്റില്ല എന്ന് ബോധ്യപ്പെടുത്താൻ അധിക സമയം വേണ്ട. കൂടെയുള്ളവർക്കും മാധ്യമങ്ങൾക്കും സംരക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല എന്നും ആകാശ് തില്ലങ്കേരി പറയുന്നുണ്ട്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ കമന്റായിട്ടാണ് ആകാശിന്റെ ഈ ഒരു കുറിപ്പ്. വാർത്തയായതോടെ കുറിപ്പ് പിന്നീട് നീക്കം ചെയ്യുകയും ചെയ്തു. പി ജയരാജനും മനു തോമസും തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുന്നതിനിടെയാണ് അണികളും അതിനെ ചുവട് പിടിച്ച് രംഗത്ത് എത്തിയിരുന്നത്. പാർട്ടിയെ കൊത്തിവിലക്കാൻ മാധ്യമങ്ങളിലൂടെ അവസരമൊരുക്കിയത് പി ജയരാജൻ തന്നെയാണ്. ക്വാറി മുതലാളിക്ക് വേണ്ടി മലയോരത്ത് പാർട്ടി ഏരിയ സെക്രട്ടറിയെ സൃഷ്ടിച്ചു. പാർട്ടിയിൽ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ജയരാജൻ ശ്രമിച്ചു എന്നൊക്കെയായിരുന്നു മനു തോമസ് ഫേസ്ബുക്കിലൂടെ ആരോപിച്ചിരുന്നത്. എന്നാൽ ഇതിന് തുടക്കം കുറിച്ചത് പി ജയരാജൻ തന്നെയായിരുന്നു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നാലെ സി പി എം കണ്ണൂർ മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസും പി ജയരാജനും തമ്മിൽ പോര് കനക്കുന്നതിനിടെയാണ് ഈ സംഭവം ഉടലെടുക്കുന്നത്. മനു തോമസ് ആരെയാണ് കബളിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നും തെറ്റായ ആരോപണങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ പാർട്ടിയെ കിട്ടില്ല എന്നും ജയരാജൻ ഫേസ്ബുക്കിൽ എഴുതിയിരുന്നു. പിന്നാലെയാണ് ജയരാജനെ വെല്ലുവിളിച്ചുകൊണ്ട് മനുവും ഫേസ്ബുക്ക് പോസ്റ്റുമായി എത്തിയത്. പാർട്ടിയിലെ പലതവണ പ്രതിസന്ധിയിലാക്കിയ ആളാണ് ജയരാജനെന്നും ഇപ്പോൾ താങ്കളുടെ അവസ്ഥ പരമ ദയനീയമാണെന്നുമാണ് മനു തോമസ് പറയുന്നത്. മാത്രമല്ല, ക്വാറി മുതലാളിമാർക്ക് വേണ്ടി ഏരിയ സെക്രട്ടറിമാരെ സൃഷ്ടിക്കുന്ന പടവും പാർട്ടിയിൽ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ നോക്കിയതും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ കച്ചവടങ്ങളും ജനം അറിയട്ടെ എന്നും സംവാദത്തിന് ക്ഷണിക്കുന്നുവെന്നും കുറിപ്പിൽ പറഞ്ഞിരുന്നു. ഇതാണിപ്പോൾ ഏറ്റവും കൂടുതൽ പി ജയരാജനെ ചൊടിപ്പിക്കുന്നത്. ഇതിനെ ഏറ്റുപിടിച്ചുകൊണ്ടാണ് അടുത്ത വഴിത്തിരിവ് ആകാശ് തില്ലങ്കേരി ഭീഷണിക്കുറിപ്പുമായി എത്തിയിരിക്കുന്നത്. എന്നാൽ പാർട്ടിയിൽ നിന്ന് സ്വയം പുറത്തുപോയ മുൻ ജില്ലാ കമ്മിറ്റി അംഗത്തോട് മുതിർന്ന സംസ്ഥാന സമിതി അംഗമായ പി ജയരാജൻ കൊമ്പ് കോർത്തുന്നതിൽ സി പി എമ്മിനുള്ളിൽ അമർഷവും ശക്തമാവുകയാണ്. ജില്ലാ സെക്രട്ടറി എം വിജയരാജൻ വിശദീകരിച്ച വിഷയത്തിൽ പി ജയരാജന്റെ ഇടപെടൽ അനാവശ്യമാണെന്നാണ് വിലയിരുത്തൽ. ഇതിപ്പോൾ പി ജയരാജൻ തന്നെയാണ് തിരിച്ചടിയായിരിക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ കൊട്ടേഷനും സ്വർണ്ണക്കടത്തിനും പാർട്ടിയെ മറയ്ക്കുന്നവർ പാർട്ടിയുടെ ഔദ്യോഗിക ആളുകളുമായി സാമൂഹിക മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത് അന്നത്തെ ജില്ലാ സെക്രട്ടറി പി ജയരാജന്റെ ആശീർവാദത്തോടെയാണെന്നാണ് മനു തോമസ് പിന്നീട് പറഞ്ഞത്. ഇതിന് മറുപടി എന്നോണമാണ് അടിസ്ഥാനരഹിത ആരോപണങ്ങൾ ഉന്നയിച്ചതിനും മനുവിനെതിരെ കേസ് കൊടുക്കണമെന്ന് പറഞ്ഞ് ജയരാജൻ വിവാദത്തിൽ കക്ഷി ചേർന്നത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ രണ്ടു കൂട്ടരും രണ്ട് സൈഡിൽ നിന്നും സംവാദങ്ങൾ ഉന്നയിക്കുകയാണ്. ഇതിൽ എന്തൊക്കെയാണ് സത്യമെന്നും അല്ലെങ്കിൽ എന്തൊക്കെയാണ് കള്ളത്തരമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. മാത്രമല്ല, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ രണ്ടുപേരുടെയും ഈ തുറന്നു പറച്ചിലുകൾ അവർക്കൊരു തലവേദന ആയിട്ട് മാറുമോ എന്നാണോ അവർ ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കാനും സി പി എമ്മിൽ ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇനി സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘത്തിനെതിരെ പോരാടുകയായിരുന്നു എന്ന് മനുവിന്റെ അവകാശവാദം കബളിപ്പിക്കലാണെന്ന് നേരത്തെ പറഞ്ഞതുപോലെ കുറ്റപ്പെടുത്തിയ ജയരാജന്റെ പോസ്റ്റായിരുന്നു ഇതിനെല്ലാം കാരണമായി തീർന്നത്. താൻ ആരോപണം ഉന്നയിച്ച നേതാവിനെ വെള്ളപൂശാനാണ് ജയരാജന്റെ ശ്രമമെന്ന് കരുതിയാണ് മനു വീണ്ടും രംഗത്ത് വന്നത്. അല്ലാത്ത പക്ഷം ആ വിവാദം അവിടെ തീരുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ജില്ലാ കമ്മിറ്റി വ്യക്തത വരുത്തിയ കാര്യങ്ങൾ മറ്റൊരു തരത്തിൽ സംസ്ഥാന സമിതി അംഗം വിശദീകരിച്ചത് സി പി എമ്മിന് വലിയ തലവേദനയായി മാറി എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവ ഇരുവരുടെയും ഈ സംവാദങ്ങൾ ഒത്തുതീർപ്പാക്കാൻ സി പി എം ശ്രമിക്കുന്നത്.